അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സംസാരിക്കുന്നത് Bayar തങ്ങളുടെയും Bayar മുജമ്മ സ്ഥാപനത്തിൻ്റെയും ചെറിയ ഖാദിം അബൂബക്കർ സിദ്ദീഖ് സഖാഫി Bayar ആണ്. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയകളിലും മറ്റും Bayar തങ്ങളെക്കുറിച്ച് ഒരു അപപ്രചാരം നടക്കുന്നുണ്ട്. Cherkala ബിലാൽ മസ്ജിദിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരി പത്തൊമ്പതാം തീയതി Thangal സംബന്ധിച്ച പരിപാടിയിൽ ആളുകൾ കുറഞ്ഞതിൻ്റെ പേരിൽ പൈസ ചുരുട്ടിയെറിഞ്ഞ് ദേഷ്യപ്പെട്ട് ദുആ ചെയ്യാതെ ഇറങ്ങിപ്പോയി എന്നാണ്. ഇത് വാസ്തവ വിരുദ്ധമാണ്. മേൽപ്പറഞ്ഞ പത്തൊമ്പതാം തീയതി Thangal Malappuram ജില്ലയിലെ താനാളൂർ തലക്കട്ടൂരിലും തിരൂർ പറവണ്ണ എന്നീ രണ്ട് സ്ഥലങ്ങളിലുമായിരുന്നു പരിപാടി. തങ്ങളുസ്താദ് സംബന്ധിച്ചു എന്ന് പറയപ്പെടുന്ന പരിപാടി രണ്ടായിരത്തി പതിനാറ് ജനുവരി ആറാം തീയതി ചെർക്കളക്കടുത്ത കോലച്ചടുക്ക ബിലാൽ മസ്ജിദിലെ പരിപാടിയായിരുന്നു. വളരെ സന്തോഷകരമായ സദസ്സിൽ വിശുദ്ധ റബീഉൽ അവ്വൽ ആയതിനാൽ ഒരു മണിക്കൂറിലേറെ തങ്ങളുസ്താദ് ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടത്തി, Swalath ചൊല്ലി, ദീർഘമായി ദുആ നടത്തി. സാധാരണ Thangal ചെയ്യാറുള്ളത് പോലെ മുസാഫാത്ത് ചെയ്യാൻ അവസരം നൽകുകയും അവസാനം സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എണ്ണപ്പെട്ട ചുരുക്കം ആളുകൾ തങ്ങളെ കൈപിടിച്ച് മുസാഫാത്ത് ചെയ്യുമ്പോൾ കയ്യിൽ കിട്ടിയ സംഖ്യ പിന്നിലുള്ളവർക്ക് കൈമാറുകയായിരുന്നു. ഇതാണ് വസ്തുത എന്ന് മാത്രമല്ല, പ്രസ്തുത ബിലാൽ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പരിപാടി വൻ വിജയിച്ചതിലുള്ള സന്തോഷം ഞങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ അപവാദം തങ്ങളുസ്താദവറുകളുടെ ഉയർച്ചയിൽ അസൂയ പൂണ്ട ആദർശ വിരോധികൾ പടച്ചുണ്ടാക്കിയ കുപ്രചരണം മാത്രമാണ്. വിശ്വാസികൾ ഇതിലാരും വഞ്ചിതരാകരുത്. തങ്ങളുസ്താദിന്റെ പതിനഞ്ച് വർഷത്തിലേറെയായ പൊതുപ്രവർത്തനങ്ങൾക്കിടയിൽ ആളുകളെ നോക്കിയോ ഭൗതിക താൽപര്യങ്ങൾ പണി പരിഗണിച്ചോ സാമ്പത്തിക നേട്ടം ഉദ്ദേശിച്ചോ Thangal പെരുമാറിയിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. ഇത്തരം ആരോപണങ്ങളെക്കൊണ്ടോ കുപ്രചരണങ്ങളെക്കൊണ്ടോ തങ്ങളുസ്താദിനെയോ അവിടുത്തെ സ്ഥാപനത്തിനെയോ മജ്ലിസുകളെയോ താറടിക്കാനോ ഇല്ലായ്മ ചെയ്യാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.